ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു current affairs വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പന്ത്രണ്ടിലെ പ്രധാനപ്പെട്ട current affairs ഏതൊക്കെയാണെന്ന് നോക്കാം. ഓഗസ്റ്റ് പന്ത്രണ്ടിന്റെ പ്രത്യേകത International Youth Day, World Elephant Day. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ വോപാസ് എയർലൈൻ വിമാന അപകടം നടന്നത് സാവോ പോളോ, ബ്രസീലിലെ സാവോ പോളോ. രണ്ടായിരത്തി ഇരുപത്തെട്ട് ഒളിമ്പിക്സ് വേദിയാകുന്നത് ലോസ് ഏഞ്ചൽസ്. ഇരുപത്തിനാലിലെ വേദി പാരീസ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എഴുപത്തൊന്ന്. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് അമേരിക്ക, രണ്ടാം സ്ഥാനം ചൈനയ്ക്ക്. ബംഗ്ലാദേശിലെ ഒരേയൊരു പവിഴദ്വീപ് സെന്റ് മാർട്ടിൻ ദ്വീപ്. അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകൾക്ക് അടിയന്തര സഹായവും പിന്തുണയും ഉറപ്പാക്കുന്ന കുടുംബശ്രീ ഹെൽപ്പ് ഡെസ്ക് സ്നേഹിത. ബംഗ്ലാദേശിന്റെ ഇരുപത്തഞ്ചാമത് ചീഫ് ജസ്റ്റിസായി അധികാരമേറ്റത് റഫാത്ത് അഹമ്മദ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച കൊച്ചിയിലെ അവസാന ജൂത വനിത ക്യൂനി ഹാലേഗ്വ. അടുത്തിടെ കണ്ണൂരിൽ റിപ്പോർട്ട് ചെയ്ത മലമ്പനി വൈവാക്സ് മലമ്പനി. ഓരോ ജില്ലയുടെയും തനത് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന പ്രദർശന കേന്ദ്രങ്ങളായ ഏകതാ മാൾ സ്ഥാപിതമാകുന്ന കേരളത്തിലെ ജില്ല തിരുവനന്തപുരം. മുല്ലപ്പെരിയാർ കഴിഞ്ഞാൽ രാജ്യത്തെ രണ്ടാമത്തെ സുർക്കി ഡാം തുംഗഭദ്ര. പതിനാറാമത് ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ ഓവറോൾ കിരീടം നേടിയത് കേരളം. ആരോഗ്യ സ്ഥാപനങ്ങളിലെ ശുചിത്വം, മാലിന്യ പരിപാലനം, അണുബാധ നിയന്ത്രണം നിയന്ത്രണം എന്നിവ വിലയിരുത്തി സംസ്ഥാന സർക്കാർ നൽകുന്ന പുരസ്കാരം കായകൽപ പുരസ്കാരം. For more videos please subscribe my channel. Thank you. Hi friends, എല്ലാവർക്കും.